വണ്ടിപ്പെരിയാർ കൊലപാതകം തെളിവുകൾ ശേഖരിക്കുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടില്ല. വിരലടയാള വിദഗ്ധരും സയന്റിഫിക് വിദഗ്ധനും ഫോട്ടോഗ്രാഫറും ഒപ്പം ഉണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വീഴ്ച ഇല്ല എന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ ടി ഡി സുനിൽകുമാർ. സംഭവ ദിവസം രാത്രി തന്നെ പോലീസ് വീട്ടിൽ പോയിരുന്നു. പ്രതി അർജുൻ തന്നെയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി.
ഉയർന്ന ഉദ്യോഗസ്ഥരെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഞങ്ങൾ അപ്പീൽ പോകേണ്ടെങ്കിൽ അപ്പീൽ പോകാനായിട്ടുള്ള തീരുമാനങ്ങളാണ് നിലവിൽ.
ഹരീഷ് വിളിച്ചടാ. അന്വേഷണ ഉദ്യോഗസ്ഥർ
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ടാ.
ഈ ഇതില്
തെളിവുകളും ഇതിൽ ഹാജരാക്കുന്നതിന് യാതൊരുവിധ വീഴ്ചകളും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. മറ്റ് എന്താണ് ആ ഡിപ്പാർട്ട്മെൻറ്റിന് മറ്റു കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മരണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മുപ്പതിനാണ്. അന്ന് ജൂൺ മുപ്പതിനാണ് ജൂൺ മുപ്പതിന് അന്ന് വൈകുന്നേരമാണ്.
ജൂൺ മുപ്പത്.
ഇത് ഒരു വൺ സെവൻറ്റി ഫോർ കേസായിരുന്നു. അന്ന് ഈ കുട്ടിയെ വൈകിട്ട് സംഭവിച്ചതിന് ആശുപത്രി കൊണ്ടുപോയിരുന്നു. അന്ന് തന്നെ ഈ ഈ സംഭവം നടന്ന ഈ ക്വാർട്ടേഴ്സിലെത്തി അത് ബന്ദോബസ്ത് ചെയ്തതാണ്. പിറ്റേ ദിവസം രാവിലെയാണ് ഇൻക്വസ്റ്റ് നടത്തി മറ്റ് മഹസർ തയ്യാറാക്കിയതും മറ്റ് ഇൻവെസ്റ്റിഗേഷന് അയാൾ വിദഗ്ധര്, ഫോട്ടോഗ്രാഫർ എല്ലാവരും ഈ സ്ഥലത്ത് തന്നെ ഈ ഇതിൻ്റെ ഇൻക്വസ്റ്റ് സമയം മുതൽ ഉണ്ട്, സ്ഥലത്തുണ്ട്. ചെയ്തതാണ്. നമ്മളല്ല ഈ ബ്ലഡൊക്കെ സീൽ ചെയ്ത് തരുന്നത്. അവർ സയൻറ്റിഫിക് ഓഫീസറാണ് ഈ കുട്ടിയുടെ ബ്ലഡ് ഇത് ഇത് സീൽ ചെയ്ത് തരുന്നത് അവിടെ. ഇത് പിന്നെ ഈ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ വേറെ ബ്ലഡൊന്നും ഇല്ലായിരുന്നു. അത് അവിടെ നിന്ന് പോലീസിന് അവിടെ നിന്ന് സീൽ ചെയ്തെടുക്കണ്ട. കുട്ടിയുടെ ബ്ലഡെല്ലാം എടുത്ത് തന്നത് സയൻറ്റിഫിക് ഓഫീസറാണ്. അവർ തന്നെ സീൽ ചെയ്ത് നമുക്ക് പാക്ക് ചെയ്ത് തരുമായിരുന്നു.
പ്രതി അർജുൻ എന്നുള്ളവരുടെ കണ്ടെത്തൽ അത് ശരി തന്നെയായിരുന്നു ആണ് ആ ഉറപ്പ്.
നൂറ് ശതമാനം എൻ്റെ അന്വേഷണത്തിൽ പ്രതി അത് തന്നെയാണ്.